ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വിദ്യാർത്ഥികൾക്ക് മന്ത്രി എം.ബി രാജേഷുമായി സംവദിക്കാൻ തൃത്താലയിൽ സ്റ്റുഡന്റ് സഭ സംഘടിപ്പിക്കുന്നു. എൻലൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന സ്റ്റുഡന്റ് സഭയുടെ മുന്നോടിയായി ആലോചനാ യോഗം ചേർന്നു. സംസ്ഥാന പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിലാണ് തൃത്താലയിൽ സ്റ്റുഡന്റ് സഭ സംഘടിപ്പിക്കുന്നത്. മന്ത്രി എം.ബി രാജേഷ് തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന എൻലൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുമായി സഹകരിച്ചാണ് സ്റ്റുഡന്റ് സഭ നടത്തുക. മണ്ഡലത്തിലെ സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് സ്റ്റുഡന്റ് സഭ സംഘടിപ്പിക്കുക. പാർലമെന്ററി നടപടികൾ, മണ്ഡലത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികളുടെ ആശയങ്ങൾ, മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട വിദ്യാർത്ഥികളുടെ കാഴ്ചപ്പാടുകൾ എന്നിവ മന്ത്രിയുമായി നേരിട്ട് സംവദിക്കാൻ വേദിയൊരുക്കുകയാണ് സ്റ്റുഡന്റ് സഭയിലൂടെ ലക്ഷ്യമിടുന്നത്. മണ്ഡലത്തിലെ വിവിധ സ്കൂൾ, കോളേജ് എന്നിവയിൽ നിന്ന് മൂന്ന് വിദ്യാർത്ഥികൾ വീതം സഭയുടെ ഭാഗമാവും. ഇതിനായി പ്രത്യേക മത്സര പരീക്ഷാ അടിസ്ഥാനത്തിലാകും വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുക. നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ആലോചനാ യോഗം മന്ത്രി എം.ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്ററി നടപടികൾ, ഒപ്പം മണ്ഡലത്തിലെ വികസന കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ ഒരു സാമൂഹിക പ്രതിബദ്ധത ഉള്ള ഒരു കൂട്ടം കുട്ടികളെ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒരു പരിപാടി എന്ന നിലയിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൽ തിരഞ്ഞെടുക്കുക സ്കൂളിലെയും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും കുട്ടികളെയാണ്. അപ്പോൾ തിരഞ്ഞെടുക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വിവിധ മത്സരങ്ങൾ നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുക. ഉപന്യാസം, ക്വിസ് തുടങ്ങിയിട്ടുള്ള ആളുകൾ. ഒരു സ്ഥാപനം മൂന്ന് കുട്ടികളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന അധ്യക്ഷയായി. പാർലമെന്റ് കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ജനറൽ ഡയറക്ടർ ഡോക്ടർ നാരായണസ്വാമി, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.കെ. ജയ, ടി.കെ. സുഹറ, ഗീത മണികണ്ഠൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.